നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ധാതുപുഷ്ടി അല്ലെങ്കിൽ തടി വർദ്ധിക്കാൻ, അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക്, ഉന്മേഷം കുറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക്, ആരോഗ്യം കുറഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, വലിയ ആൾക്കാർക്കാണ് പറയുന്നത്, അങ്ങനെയുള്ള അഡൽട്സിന് ആ ഒരു ധാതുപുഷ്ടിയും തടിയും അതുപോലെ തന്നെ ആ ഊർജ്ജസ്വലതയൊക്കെ കൈവരാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട്, പ്രത്യേകിച്ച് ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്ന രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ ഞവര അരിയുടെ ചോറ് കഴിക്കുക എന്നുള്ളതാണ്. ഞവര അരി ഷഷ്ടികശാല എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഒരു പ്രത്യേക തരം അരി ayurveda ഔഷധ പ്രിപ്പറേഷൻസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഞവരക്കിഴി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതേ അരി കഞ്ഞി വെച്ച് അല്ലെങ്കിൽ ചോറാക്കി കഴിക്കുന്നത് ധാതുപുഷ്ടിക്ക് ഗുണപ്രദമാണ്, തടി കൂടുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ ശതാവരിയുടെ പൊടി ഒരു ടീസ്പൂൺ വീതം ഒരു ഗ്ലാസ് ചൂടുപാലിൽ കലക്കി ദിവസവും കുടിക്കുന്നത് ഗുണം ചെയ്യും. ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് ഇത് കഴിക്കാം, വളരെ ഗുണപ്രദമാണ്. അടുത്തതായിട്ടും പുരുഷന്മാരാണ് എന്നുണ്ടെങ്കിൽ അമുക്കുരത്തിന്റെ പൊടി. അമുക്കുരത്തിന്റെ പൊടി പുരുഷന്മാരും സ്ത്രീകളും കഴിക്കുന്നതാണ്. എന്നാലും സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് കുറച്ചും കൂടെ നല്ലത് അമുക്കുരത്തിന്റെ പൊടി ഒരു ടീസ്പൂൺ വീതം പാലിൽ, ഒരു ഗ്ലാസ് പാലിൽ, ചൂട് പാലിൽ കലക്കി കുടിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ച് കുടിക്കുന്നതോ ഗുണപ്രദമാണ്. അതും പുരുഷന്മാരുടെ ധാതുപുഷ്ടിക്കും എല്ലാത്തരം ആരോഗ്യത്തിനും, ശാരീരികമാകട്ടെ ലൈംഗികമാകട്ടെ ഏത് തരത്തിലുള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും ഗുണപ്രദമായിട്ടുള്ള ഒരു എന്താ പൊടിക്കൈ തന്നെയാണ്. മൂന്നാമത്തത് മുരിങ്ങയിലയുടെ തോരനോ ചായ മനസ എന്ന് പറയുന്ന ഇല ഇപ്പോൾ ഒത്തിരി പ്രചാരം നേടിയിട്ടുണ്ട്, നമ്മളുടെ വീഡിയോയിൽ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ചായമൻസയുടെ ഇലയോ മുരിങ്ങയിലയോ ചായമൻസയുടെ ഇലയോ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും തോരൻ വെച്ച് കഴിക്കുന്നതും ധാതുപുഷ്ടിക്ക് ഗുണപ്രദമാണ്. അടുത്തതായിട്ടും ഒരു ഗ്ലാസ് പാലിൽ ഒരു രണ്ട് നുള്ള് ജാതിക്കായുടെ പൊടിയും രണ്ട് നുള്ള് കറുവയുടെ പൊടി, കറുവാപ്പട്ടയുണ്ടല്ലോ അതിൻ്റെ പൊടിയും, അത് പൊടിച്ചു വെച്ചത് പൊടി ഇപ്പം മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് തന്നെ പൊടിച്ചു വെക്കാം. ഈ പൊടി മിക്സ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് പാല് കഴിക്കുന്നതും ഈ പറഞ്ഞ പോലെ ധാതുപുഷ്ടിക്ക് ഗുണപ്രദമാണ്. ക്ഷീണം അകറ്റാനും എല്ലാത്തരം ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും ഗുണപ്രദമാണെന്നുള്ളതാണ്. അടുത്തതായിട്ട് കരിഞ്ജീരകം വറുത്ത് പൊടിച്ചു വെച്ച പൊടി ഉണ്ടെങ്കിൽ അത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയുമാണ് പാലിൽ കഴിക്കേണ്ടത്. കരിഞ്ജീരകത്തിന്റെ പൊടി കാൽ ടീസ്പൂൺ എടുക്കാം, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണും ഒരു നുള്ള് ജീരക കുരുമുളകിന്റെ പൊടി, ഇത്രയും ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്തിട്ട് എല്ലാ ദിവസവും കഴിക്കുന്നതും ധാതുപുഷ്ടിക്കും ഗുണപ്രദമാണ്. ഇത് കുറച്ചും കൂടെ ഒരു എന്താ തടി വെക്കാനൊക്കെ ഗുണപ്രദമാണ് കേട്ടോ. വെണ്ണ കഴിക്കുന്നത് നമുക്കറിയാം ഗുണപ്രദമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാണെങ്കിലും തടിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പുഷ്ടിപ്പെടാൻ ആഗ്രഹിക്കുന്ന അഡൽട്സിന് വെണ്ണ കഴിക്കുന്ന ഗുണപ്രദമാണ്. കൊളസ്ട്രോളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട്. അടുത്തായിട്ട് അമുക്കുരം പൊടിയും നായ്ക്കുരണ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്, അതും പുരുഷന്മാർക്ക് നെയ്യിൽ മിക്സ് ചെയ്ത് കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ എടുക്കുക അമുക്കുരവും നായ്ക്കുരണ പൊടിയും ഒരു അര ടീസ്പൂൺ നെയ്യിൽ മിക്സ് ചെയ്തിട്ട് ദിവസവും കഴിക്കുന്നതും ഗുണപ്രദമാണ്. അതുപോലെ തന്നെ തൊലി കളഞ്ഞെടുത്ത ഉഴുന്നുകൊണ്ട് പായസം ഉണ്ടാക്കിയിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നതും ഗുണപ്രദമാണ്. ഉഴുന്ന് നന്നായിട്ട് വേവിച്ച് വേവിച്ച് കഞ്ഞി പോലെയാക്കി അതിനകത്തോട്ട് തേങ്ങയും തേങ്ങാപ്പാലോ അതുപോലെ തന്നെ അല്ലാതെ പശുവിൻ പാലോ ഒഴിക്കാം. പായസം ഉണ്ടാക്കുന്ന അതേ പ്രൊസീജിയർ, പാല് ഒഴിച്ച് ഇപ്പം ശർക്കര ആണെങ്കിൽ ഉരുക്കി ഒഴിക്കാം, അല്ലെങ്കിൽ പഞ്ചസാരയോ, പഞ്ചസാരയേക്കാൾ നല്ലത് ശർക്കരയാണ്. അപ്പം ഇതും ഇട്ടിട്ട് ഉഴുന്നിൻ്റെ പായസം ഉണ്ടാക്കി ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം കഴിക്കുന്നതും ധാതുപുഷ്ടിക്കും തടി വെക്കാനുള്ള ആൾക്കാർക്കും ഒരു നല്ലൊരു home remedy യാണ്. കുറച്ച് എന്താ പായസമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളൂ, പക്ഷെ ഗുണപ്രദമാണ്, വളരെ ഗുണപ്രദമാണ്. ഒത്തിരി പേർക്ക് ആ ഒരു തടിയൊക്കെ പുഷ്ടിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉന്മേഷം, ക്ഷീണം ക്ഷീണമാറ്റുന്ന ഉന്മേഷം പ്രദാനം ചെയ്യുന്ന എല്ലാം ഈ ഒരു ഉഴുന്നിൻ്റെ തൊലി കഴിഞ്ഞ് ഉഴുന്നിൻ്റെ പായസത്തിന് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. വളരെ എഫക്റ്റീവ് റെമഡിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ കുറേ ഏറെ റെമഡീസ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.